ഇത് KL 78 B 9548 പൗർണമി ബസ്. Iritty മേഖലയിലെ ഗ്രാമീണ പാതകളിലെ കരുത്തനായ കാട്ടുകൊമ്പൻ. വടക്കൻ മലബാറിൻ്റെ കുടിയേറ്റ മണ്ണിലെ വിദൂരവും ദുർഘടവുമായ ഉൾഗ്രാമങ്ങളെ സിരാകേന്ദ്രമായ ഇരിട്ടിയുമായി ബന്ധിപ്പിക്കുന്ന വിശ്വസ്തൻ. ഉരുപ്പുംകുറ്റിയും കരിക്കോട്ടക്കരിയും എടൂരും ഇരിട്ടിയും അങ്ങാടിക്കടവും വാണിയപ്പാറയും രണ്ടാം കടവും തുടിമരവും പിന്നെ നെല്ലിക്കാമ്പൊയിലും ഉളിക്കല്ലും വട്ടിയാന്തോടും മാട്ടറയും കാലാങ്കിയും കാക്കയങ്ങാടും പേരാവൂരും കൊട്ടിയൂരും അമ്പായത്തോടും, അങ്ങനെ ഇരിട്ടി മേഖലയിലെ മിക്ക പ്രധാന കുടിയേറ്റ ഗ്രാമങ്ങളിലും പൗർണമി കടന്നു ചെല്ലുന്നു. 26/9 വെള്ളിയാഴ്ച രാവിലെ ബൈക്കിൽ രണ്ടാം കടവിൽ നിന്ന് വാണിയപ്പാറയിലേക്ക് വരുമ്പോൾ ഹോമിയോ ആശുപത്രിയുടെ കുത്തിറക്കത്തിന് താഴെ സ്റ്റോപ്പിൽ നിന്ന് അല്പം മുമ്പോട്ട് മാറി ബസ് പതിവില്ലാതെ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ട് ആകാംക്ഷയോടെ നോക്കുമ്പോൾ ബസ്സിൽ നിന്ന് പരിഭ്രാന്തമായ മുഖത്തോടെ ഇറങ്ങി പുറകോട്ട് ഓടിവരുന്ന ഒരു വെള്ളയും നീലയും യൂണിഫോംകാരി. ബസ്സിലേക്ക് തിരക്കിട്ട് കയറുമ്പോൾ പടിയിൽ തട്ടി ഊരി വീണ തൻ്റെ ചെരുപ്പ് തേടിയാണ് ആ കൗമാരക്കാരി വണ്ടിയിൽ നിന്നും ഇറങ്ങിയത്. ഞാൻ മെല്ലെ ബൈക്കുമായി ബസ്സിനെ മറികടക്കുമ്പോൾ ആകാംക്ഷയോടെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് നോക്കി. അവിടെ ക്ഷമയുടെയും കരുതലിൻ്റെയും വാത്സല്യത്തിൻ്റെയും ആ രൂപം പോലെ ജയരാജൻ ഡ്രൈവർ. കേവലം 2 രൂപ പാസ് കൊടുത്ത് യാത്ര ചെയ്യുന്ന ആ കുട്ടിയുടെ ദുഃഖം അയാളുടെ കൂടി ദുഃഖമാവുകയായിരുന്നു അവിടെ. റോഡിൽ ചെരുപ്പ് തിരയുന്ന കുട്ടി പരിഭ്രാന്തയാകാതിരിക്കാനായി എഞ്ചിൻ റേസാക്കുകയോ ഹോൺ മുഴക്കുകയോ ചെയ്യാതെ, തിരക്ക് പിടിക്കാതെ അക്ഷോഭ്യനായി അയാളും സഹപ്രവർത്തകരും. It means a lot to the student. ഒരു സമൂഹം മുഴുവൻ നിങ്ങളുടെ പ്രശ്നങ്ങളിൽ കൂടെയുണ്ടെന്ന്, നിങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടപ്പെട്ടവരാണെന്ന് ആ കുട്ടിയോട് അവർ പറയാതെ പറയുകയാണ്. ബസ്സിനെ മറികടന്ന് ഞാൻ മുമ്പോട്ട് നീങ്ങുമ്പോൾ ഓരോ സ്റ്റോപ്പിലും ബസ് കാത്ത് സ്ത്രീകളും യൂണിഫോമിട്ട കുട്ടികളുമടക്കം നിരവധി ആളുകൾ. പൗർണമിയുടെ കൃത്യനിഷ്ഠയും വിശ്വസ്തതയുമാണ് നീണ്ട 23 വർഷങ്ങളായി ഓരോ ദിവസവും ആശങ്കകളില്ലാതെ ഈ ഗ്രാമീണരെയെല്ലാം റോഡിൽ കാത്തുനിർത്തുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു യാത്രക്കാരൻ്റെ നഷ്ടമായ 15ഓളം പവൻ സ്വർണം അദ്ദേഹത്തെ കണ്ടുപിടിച്ച് തിരികെ നൽകി ഇവർ മാതൃക കാട്ടിയതും ഈ അവസരത്തിൽ ഓർക്കുന്നു. സ്കൂൾ കുട്ടികളോടുള്ള പൗർണമിക്കാരുടെ സൗഹാർദ്ദപൂർണമായ സമീപനവും എടുത്തു പറയേണ്ട ഒന്നാണ്. ഒരു മടിയുമില്ലാതെ കുട്ടികളെ കയറ്റുകയും ലാഭേച്ഛയില്ലാതെ യാത്രക്കാർക്കുള്ള അതേ പരിഗണന കൊടുക്കുകയും ചെയ്യുക വഴി ആത്മവിശ്വാസവും ആത്മാഭിമാനവുമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിൽ വലിയ പങ്കാണ് ഇവർ വഹിക്കുന്നത്. ഇതിന് തൊഴിലാളികൾക്ക് എല്ലാ പിന്തുണയും നൽകുന്ന ബസ്സിൻ്റെ മാനേജ്മെൻറ്റും പ്രത്യേകം അഭിനന്ദനമർഹിക്കുന്നു.
ഇവരുടെ കൺമുമ്പിലല്ലേ ഇവിടുത്തെ കുട്ടികളൊക്കെ വളർന്നു വന്നത്. ഇവരുടെ കരുതലിൽ യൂണിഫോം ഇട്ട് സ്കൂളിലേക്ക് പോയ കുട്ടികൾ വളർന്ന് അവരുടെ കുട്ടികളാണ് ഇന്ന് ജയരാജൻ്റെയും സഹപ്രവർത്തകരുടെയും ബസ്സിൽ സ്കൂളിലേക്ക് പോകുന്നത്. ജോലിയുടെ സാഹചര്യങ്ങൾ മൂലം പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു കൂട്ടം തൊഴിലാളികളുടെ ഇടയിൽ നിന്നും തങ്ങളുടെ പ്രവർത്തന മേഖലയിലെ ആളുകൾക്കിടയിൽ രണ്ടു വ്യാഴവട്ടക്കാലത്തോളം ഇവർ ഇത്രയേറെ ബഹുമാനിക്കപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് ഇവരുടെ തൊഴിലിനോടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത ആത്മാർത്ഥതയ്ക്കാണ്, കലർപ്പില്ലാത്ത കരുതലിനും സ്നേഹത്തിനുമാണ്. നിറഞ്ഞ പ്രകാശമായി ഇനിയും പൗർണമി ഇവിടുത്തെ മലമ്പാതകളിലൂടെ നഗരഗ്രാമങ്ങളെ കൂട്ടിയിണക്കട്ടെ. ഓരോ ദിവസവും ഈ ബസ്സിൽ കയറിയിറങ്ങുന്ന ആയിരത്തോളം വരുന്ന യാത്രക്കാരിലൂടെ ഇവരുടെ സൗമ്യതയും സഹിഷ്ണുതയും സഹവർത്തിത്വവും ഇവിടമാകെ നിറയട്ടെ.